നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിന്റെ എല്ലാ കണ്ണുകളും ജോസ് കെ മാണി എന്ന നേതാവിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണ്. വാർത്തകളിൽ നിറയുന്നതും ജോസ് കെ മാണിയുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളാണ്. കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്ത് മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇടപെടാത്ത നിലയിലാണ് ജോസ് കെ മാണി ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതും ഇടപെടുന്നതും ഒക്കെ തന്നെ. അക്ഷരാർത്ഥത്തിൽ മധ്യ തിരുവിതാംകൂറിന്റെ നായകനായി ജോസ് കെ മാണി എന്ന നേതാവ് മാറിയിരിക്കുന്നു. ഒരു കാലത്ത് mani congress എന്ന പാർട്ടിയെ പടിയടച്ച് പിണ്ടം വച്ചവർ ഇപ്പോൾ ജോസ് കെ മാണിയുടെ പിന്നാലെ നടക്കുകയാണ്. ഇതൊക്കെയാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് തന്നെ പിന്നാലെ നടത്തിപ്പിക്കുക എന്നതാണ് മാണി കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇപ്പോൾ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യവും ക്രിയാത്മകവുമായ രാഷ്ട്രീയവും കാര്യക്ഷമമായ വികസന പ്രവർത്തനങ്ങളും ജോസ് കെ മാണിയിലൂടെ നാട്ടിൽ നടപ്പാകുമ്പോൾ ഇനി വരുന്ന പൊതുപ്രവർത്തകർക്കും അദ്ദേഹം തികഞ്ഞൊരു മാതൃക തന്നെയാണ്. കെ എം മാണി രാഷ്ട്രീയ കേരളത്തിന്റെ നായകനായിരുന്നു. യു ഡി എഫ് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത് തന്നെ ഉമ്മൻചാണ്ടി, കെ എം മാണി, കുഞ്ഞാലിക്കുട്ടി ത്രയങ്ങളായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ യു ഡി എഫിന്റെ പ്രതാപകാലത്തെ ജലമായി നയിച്ച നേതൃപാടവത്തിന്റെ പേര് കെ എം മാണി എന്ന് തന്നെയായിരുന്നു. ആ കെ എം മാണി സ്കൂൾ പൊളിറ്റിക്സിൽ നിന്നും രാഷ്ട്രീയ കളരിയിലെ ആയോധന കലകൾ പഠിച്ച് പൂർത്തിയാക്കിയാണ് ജനഹൃദയങ്ങൾ കീഴടക്കിയത്. കർഷകന്റെ ദുരിതങ്ങളുടെ, തൊഴിലാളികളുടെ വിയർപ്പിന്റെ ആഴവും പരപ്പും അറിയുന്ന രാഷ്ട്രീയ നേതാവാണ് ജോസ് കെ മാണി. അദ്ദേഹത്തിന്റെ ഏതൊരു വികസന പ്രവർത്തനം എടുത്തു നോക്കിയാലും പ്രകൃതിക്കും നാട്ടാർക്കും ഒപ്പം നിലകൊള്ളുന്നത് പ്രകടമാണ്. പരിസ്ഥിതിക്ക് ദോഷം തട്ടാത്ത നിലയ്ക്കുള്ള വികസനങ്ങളാണ് ജോസ് കെ മാണി എല്ലാ കാലത്തും നടത്തിയിട്ടുള്ളത്. ക്രൈസ്തവ വിഭാഗങ്ങളുമായി മാത്രമാണ് ജോസ് കെ മാണിക്ക് ബന്ധം എന്ന് പലരും പറയുമ്പോഴും എല്ലാ എല്ലാ സാമുദായിക സംഘടനകളുമായി ജോസ് കെ മാണിക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. മധ്യ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയപ്പെടുന്ന mani congress കേരളമാകെ ഇന്ന് ശക്തി ആർജിച്ചിരിക്കുകയാണ്. സംഘടനാപരമായി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും വിവിധ പരിപാടികളും യോഗങ്ങളും ഒക്കെയായി പാർട്ടി സദാ സജ്ജമാണ്. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആദ്യം പൂർത്തിയാക്കിയതും mani congress ആയിരിക്കും. ഒരുപക്ഷെ യു ഡി എഫിലെയും എൽ ഡി എഫിലെയും മറ്റ് പാർട്ടികൾ പോലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ mani congress പലയിടത്തും സ്ഥാനാർത്ഥി നിർണയം വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കേവലം രാജ്യസഭാ എം പി മാത്രമായിരിക്കെ കേരളത്തിലെ മറ്റ് എം പിമാർ നടത്തുന്നതിനേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ജോസ് കെ മാണി നടപ്പാക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സയൻസ് സിറ്റി. എം പി എന്ന നിലയിൽ പ്രാദേശിക വികസന ഫണ്ട് അർത്ഥവത്തായി ചെലവഴിക്കണമെന്ന ചിന്തയിൽ ഭാവി തലമുറയ്ക്കായി ബൃഹത് പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഈ കർമ്മ പദ്ധതി. കുട്ടികൾ വിദ്യാഭ്യാസവും തൊഴിലും തേടി വിദേശത്തേക്ക് കുടിയേറ്റം ആരംഭിച്ച കാലഘട്ടത്തിലാണ് അക്ഷരങ്ങളുടെ നാടിനെ ഭാവി തലമുറയ്ക്കായി ഒരു വിജ്ഞാന നഗരിയാക്കണമെന്ന ആഗ്രഹം ജോസ് കെ മാണിയുടെ മനസ്സിലെത്തിയത്.
ശാസ്ത്രത്തിൽ പുതിയ തലമുറയുടെ ഗവേഷണ താല്പര്യങ്ങൾ വളർത്തണമെന്ന ലക്ഷ്യത്തോടെ കൊൽക്കത്തയിലെ സയൻസ് സിറ്റി സന്ദർശിച്ച് ഡയറക്ടർ ജനറലുമായി ജോസ് കെ മാണി സംസാരിച്ചിരുന്നു. ആദ്യം ഒരു സയൻസ് പാർക്കായി പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് പൂർണ്ണ സജ്ജമായ സയൻസ് സിറ്റിയിലേക്ക് എത്തുകയും ചെയ്യുക എന്ന നിർദ്ദേശമാണ് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചത്. ജോസ് കെ മാണി തന്നെ കേന്ദ്ര സാംസ്കാരിക മന്ത്രിയെയും സെക്രട്ടറിയെയും കണ്ട് പദ്ധതി അംഗീകരിപ്പിച്ചെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ നിർലോഭമായ സഹായം ലഭിച്ചു. നിരന്തര ഇടപെടലുകളിലൂടെ കുറവിലങ്ങാട്ടെ കോഴ ഫാമിൽ മുപ്പത് ഏക്കർ കണ്ടെത്തി. ഉടൻ സയൻസ് സിറ്റി അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ തീരുമാനവും ഉണ്ടായി. നിർമ്മാണങ്ങളുടെ ഉദ്ഘാടനത്തിന് ശേഷം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി നിരവധി സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമായിരുന്നു. ഉദ്യോഗസ്ഥരുമായും മന്ത്രിമാരുമായും നടത്തിയ നിരന്തര ഇടപെടലുകളിലൂടെയും ചർച്ചകളിലൂടെയുമാണ് ഈ സമന്വയം സാധ്യമാക്കിയത്. വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ സയൻസ് ഗാലറികൾ, സയൻസ് പാർക്ക്, ആക്ടിവിറ്റി സെന്റർ തുടങ്ങിയ ഉൾക്കൊള്ളുന്ന സയൻസ് സെന്റർ, ഫുഡ് കോർട്ട്, വാന നിരീക്ഷണ കേന്ദ്രം, ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷൻ തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയായിരിക്കുന്നത്. സയൻസ് സിറ്റി ജോസ് കെ മാണിയുടെ ദീർഘവീക്ഷണത്തിന്റെ നിരവധി ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ്. വന്യജീവി അതിക്രമങ്ങൾക്കെതിരെ രാജ്യസഭയിൽ ജോസ് കെ മാണി നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. കർഷകന്റെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങളും അദ്ദേഹം കൃത്യമായി തന്നെ അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കാറുണ്ട്. ഇത്തരത്തിൽ നിലകൊള്ളുന്ന അദ്ദേഹത്തിനെതിരെ ചില വലതുപക്ഷ പാർട്ടികളും അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന മാധ്യമങ്ങളും ഇല്ലാ കഥകളാണ് ഇന്ന് മെനയുന്നത്. അദ്ദേഹം ഇടതുമുന്നണി വിടുമെന്നും സി പി എമ്മുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നതും ഒക്കെ കേവലം കള്ള പ്രചാര വേലകൾ മാത്രമാണ്. ഈ ഇല്ലാ കഥകളെല്ലാം അതിജീവിച്ച് മധ്യ തിരുവിതാംകൂറിന്റെ നായകൻ കേരളത്തിന്റെ ആകെ നായകനായി മാറുന്ന നാളെ വിദൂരത്തിലല്ല. ഇതിലൂടെയെല്ലാം ഈ പറയുന്ന വലതുപക്ഷ പാർട്ടികൾ ലക്ഷ്യം വെച്ചത് ഒന്ന് മാത്രമാണ്. അതായത് യാതൊരു നിലപാടും നിലവാരവുമില്ലാത്ത യു ഡി എഫ് മുന്നണി തിരഞ്ഞെടുപ്പിനോട് അടുപ്പിച്ച് കൂറുമാറുവാനായി തന്നെ സമീപിച്ചപ്പോൾ ഒരൊറ്റ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. അതായത് ക്രൈസ്തവ സഭകളുടെ പിന്തുണയിൽ kerala congress എമ്മിനെ മുന്നണിയിലേക്ക് എത്തിക്കാൻ വേണ്ടി യു ഡി എഫ് പല വഴിക്കാണ് നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. അഭിമാനമൊക്കെ പണയം വെച്ച് എന്ന് തന്നെ പറയാം. കാരണം ജോസ് കെ മാണിയുടെ നിലപാട് അദ്ദേഹം ഏത് സാഹചര്യത്തിലും തുറന്നടിക്കാറുണ്ട്. മുമ്പിൽ ആരാണ് നിൽക്കുന്നതെന്ന് അദ്ദേഹം ഒരിക്കൽ പോലും ചിന്തിക്കാറില്ല. പറയാനുള്ളത് പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയുമായും കെ സി വേണുഗോപാലുമായും ജോസ് കെ മാണി ചർച്ചകൾ നടത്തിയെന്ന് ചില മാധ്യമ റിപ്പോർട്ടുകൾ വന്നിരുന്നു. വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യം ഇടതുമുന്നണി വിടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തലുകൾ വന്നിരുന്നു. ഇതെല്ലാം യു ഡി എഫ് കെട്ടിച്ചമച്ച വെറും വാർത്തകൾ മാത്രമായിരുന്നു എന്നാണ് ഇന്ന് തെളിയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് അവർ ഈ നീക്കം നടത്തിയത്. ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാനായി ജോസ് കെ മാണിയെ കരുവാക്കാം എന്നവർ തെറ്റിദ്ധരിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ കൂടുതൽ ഘടകകക്ഷികളെ ഒപ്പം ചേർത്ത് മുന്നണി ശക്തമാക്കാനുള്ള നീക്കത്തിലായിരുന്നു അവർ. മുസ്ലിം ലീഗും kerala congress എമ്മിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ജോസ് കെ മാണിക്ക് തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാമെന്ന് വരെ അവർ തയ്യാറായി. എന്തായാലും മുന്നണി മാറ്റ വാർത്ത kerala congress ചെയർമാനായ ജോസ് കെ മാണി തള്ളിയിരിക്കുകയാണ്. കേരള കോൺഗ്രസിനെ കണ്ട് ആരും വെള്ളം തിളപ്പിക്കേണ്ടതില്ലെന്നും അത് വാങ്ങിവെക്കുന്നതാണ് നല്ലതെന്നുമാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജോസ് കെ മാണി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇടതു മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ് kerala congress എം. മലയോര വിഷയം മുന്നണി മാറ്റവുമായി കൂട്ടിക്കെട്ടേണ്ടെന്നും മൂന്നാം തവണയും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നും പോസ്റ്റിലൂടെ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോയുടെ കൂടിയാണ് മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടത്. മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വ്യാജ വാർത്തകളെ kerala congress എം പൂർണ്ണമായും തള്ളുന്നു. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായ kerala congress എം മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനുമായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന യു ഡി എഫിനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാൻ പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ നടക്കുകയാണ്. അതേസമയം മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ kerala congress എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിനൊപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിനെതിരായി ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമാകും. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ kerala congress എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടിക്കെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതിനെ പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. മൂന്നാം തവണയും എൽ ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും. kerala congress എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങി വെക്കുന്നതാണ് ഉചിതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ സംസ്ഥാനത്ത് ഭരണമാറ്റത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് കേരള കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഭരണ തുടർച്ചയ്ക്കുള്ള അന്തരീക്ഷമാണ് നിലവിലുള്ളതെന്നും അവർ പറയുകയാണ്. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് ജോസ് കെ മാണിയും തീർത്തു പറഞ്ഞു. പാർട്ടിയിൽ ആരും ഇക്കാര്യത്തെപ്പറ്റി ചർച്ച പോലും ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് പാർട്ടിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. ഇടതുമുന്നണിയിൽ തങ്ങൾ പൂർണ്ണ സന്തുഷ്ടരാണെന്നും ജോസ് കെ മാണി പറയുന്നു. ഒരൊറ്റ നിലപാട്, അതാണ് ജോസ് കെ മാണി. അത് വ്യക്തമാക്കാൻ ഇതിനപ്പുറം ഒന്നും വേണ്ട.